بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം കഴിഞ്ഞ വീഡിയോയിൽ പറയുകയും കേൾക്കുകയും ചെയ്തത് മരണാസന്നമായ വ്യക്തിയോട് നാം കാണിക്കേണ്ട ചില മര്യാദകളെ സംബന്ധിച്ചായിരുന്നു. മരണാസന്നമായ വ്യക്തിക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണം എന്ന് നാം പറയുകയുണ്ടായി. പറയൂ എന്ന് കൽപ്പിക്കാൻ പാടില്ല എന്ന് നാം പറഞ്ഞു. ആരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? അതല്ല ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു കൊടുക്കണോ? ആര് പറഞ്ഞു കൊടുക്കണം? ആര് പറഞ്ഞു കൊടുക്കാൻ പാടില്ല? ഇത്യാദി കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പറഞ്ഞു കൊടുക്കേണ്ടയാൾ ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഗൈറു മുത്തഹമായിരിക്കണം, തെറ്റിദ്ധരിക്കപ്പെടാത്ത വ്യക്തിയായിരിക്കണം. ഒന്നുകിൽ ഇറുസുകൊണ്ട്, അനന്തരാവകാശം കൊണ്ടോ ശത്രുത കൊണ്ടോ അസൂയ കൊണ്ടോ മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് തെറ്റിദ്ധാരണ വരാത്ത, രോഗിക്ക് ഇയാളെക്കുറിച്ച് തെറ്റിദ്ധാരണ വരാത്തയാളായിരിക്കണം ഈ പറഞ്ഞു കൊടുക്കുന്നയാൾ. ശത്രുത ഉണ്ടെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് മരിപ്പിക്കാനാണ് ഇയാൾക്ക് ആഗ്രഹം, അതുകൊണ്ട് ഞാൻ കലിമ ചൊല്ലൂല എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ അനന്തരാവകാശം എടുക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് എന്നെക്കൊണ്ട് കലിമ ചൊല്ലിപ്പിച്ച് എന്നെ മരിപ്പിക്കാൻ തയ്യാറാകുകയാണ്, എൻ്റെ സ്വത്ത് തട്ടിയെടുക്കാൻ എന്ന ചിന്ത മനസ്സിൽ വരാം. ഇങ്ങനെ തെറ്റിദ്ധാരണയില്ലാത്ത വ്യക്തികളായിരിക്കണം കലിമ ചൊല്ലിക്കൊടുക്കേണ്ടത്. അങ്ങനെ തെറ്റിദ്ധാരണ വരാത്ത ആൾ അവിടെ ഹാജരായില്ലെങ്കിൽ അനന്തരാവകാശികളിൽ ഏറ്റവും അലിവുള്ളയാൾ, ഈ രോഗിയോട് ഏറ്റവും ദയയുള്ള അലിവുള്ളയാൾ കലിമ പറഞ്ഞു കൊടുക്കണം. ആ അനന്തരാവകാശികളിൽ അലിവുള്ളവരുമില്ലെങ്കിലോ മറ്റാരെങ്കിലും പറഞ്ഞു കൊടുക്കുക.
ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ കലിമ പറഞ്ഞു കൊടുക്കാതിരിക്കരുത്. അത് മുമയ്യിസായ വകതിരിവായ ഒരു കുട്ടിക്കാണെങ്കിലും കലിമ പറഞ്ഞു കൊടുക്കണം. അത് സുന്നത്താണ്, മന്ദൂബാണ് എന്ന് ഷാഫി ഫിഖ്ഹുകളിൽ കാണാൻ കഴിയും. എന്തിന്? ആ കുട്ടിക്കും പ്രതിഫലം ലഭിക്കാൻ വേണ്ടി. ഖബറിന്റെ സമീപത്ത് ചൊല്ലുന്ന തൽക്കീനെ സംബന്ധിച്ചല്ല, അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാ പിന്നീട് നമുക്ക് സംസാരിക്കാം. എന്നാൽ ഷറഹുൽ ബഹജയിൽ കുട്ടിയും ഭ്രാന്തന്മാരുമെല്ലാം ഉൾപ്പെടും. അവർക്കെല്ലാം ഈ കലിമ പറഞ്ഞു കൊടുക്കണം, അത് സുന്നത്താണ് എന്നാണ്. പക്ഷെ ഈ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണം. ഷഹാദത്ത് കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞു കൊടുത്താൽ മതിയോ, മുഹമ്മദ് റസൂലുള്ളാഹി ചേർത്ത് പറയണോ? ലാ ഇലാഹ ഇല്ലല്ലാഹു മാത്രം മതി എന്നാണ് ഷാഫി ഫിഖിന്റെ കിതാബുകളിൽ കാണാൻ കഴിയുക. ഹദീസുകളിലെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കാനാണ് ഹദീസുകളിൽ കാണുന്നത്. അവിടെ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് വർദ്ധിപ്പിക്കേണ്ടതില്ല. മുസ്ലിം റഹ്മത്തുള്ളാഹിയുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ലക്കിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. മരണമാസന്നമായവർക്ക്, മരണം അടുത്തവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിലും കാണാം. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ ദഖലൽ ജന്നത്ത, അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഐ മഅൽ ഫായിസീന, വിജയികളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്നാണ് ഹദീസിന്റെ വ്യാഖ്യാനം. അങ്ങനെ ഒരു വ്യാഖ്യാനം അവിടെ കൊടുത്തില്ല എങ്കിൽ ഈ ഹദീസ് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുക, വിജയികളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നല്ല ഉദ്ദേശമെങ്കിൽ അത് ശരിയാവൂല. കാരണം എല്ലാ മുസ്ലിമും, അത് ദുർമാർഗിയാണെങ്കിൽ പോലും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, സ്വർഗത്തിൽ പ്രവേശിക്കും. മരണസമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിയില്ലെങ്കിലും അവൻ നരകത്തിൽ പ്രവേശിച്ച് അദാബുകൾ, ശിക്ഷ ഏറ്റുവാങ്ങിയതിന് ശേഷം, ശിക്ഷക്കർഹനാണെങ്കിൽ, ദുർമാർഗിയാണെങ്കിൽ അവൻ ശിക്ഷക്കർഹനാണ്. ആ ശിക്ഷക്കർഹനാണെങ്കിൽ ആ ശിക്ഷ അത് വളരെ കൂടുതൽ കാലം ശിക്ഷ അനുഭവിച്ചതിന് ശേഷമാണെങ്കിലും പിന്നീട് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ശിക്ഷ എത്ര ദീർഘമായാലും മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിയില്ലെങ്കിലും മുസ്ലിമാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞാൽ മതി, മുസ്ലിമാണല്ലോ. എന്നാൽ ഒരു ചിലർ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി ചേർത്ത് കൊടുക്കണമെന്ന്. ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞവരുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലെ അതിനോടൊപ്പം മുഹമ്മദ് റസൂലുള്ളാഹി ചേർത്ത് പറയണം. അവർ പറയുന്ന കാരണം എന്താണ്?
ഈ കലിമ പറഞ്ഞു കൊടുക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം അവൻ ഇസ്ലാമിൻ്റെ മേൽ മരിക്കണമെന്നാണ്. ഇസ്ലാം മുസ്ലിം ആകണമെങ്കിൽ ഈ രണ്ട് കലിമയും കൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു കലിമയും മുഹമ്മദ് റസൂലുള്ളാഹി എന്ന മറ്റൊരു കലിമയും വേണം. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ മേൽ മരിക്കലാണ് ഉദ്ദേശം, അതുകൊണ്ട് രണ്ടും പറഞ്ഞു കൊടുക്കണം എന്നുള്ളത് ഷാഫി ഫിഖിന്റെ കിതാബുകൾ പറയുന്നു. മർദൂദിനെ തള്ളപ്പെടേണ്ട വാദമാണ്. കാരണം ഈ മരണാസന്നമായവൻ മുസ്ലിമാണ്. അപ്പോൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുന്ന കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഖത്മു കലാമിഹി ബി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അവൻ്റെ അവസാനത്തെ കലാമാകണം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ അവനക്ക് ഈ പ്രതിഫലം കിട്ടും. ഏത് പ്രതിഫലം? വിജയികളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന പ്രതിഫലം കിട്ടും. അവിശ്വാസിക്കാണെങ്കിൽ, ഏതവിശ്വാസി? അവൻ മുസ്ലിമാകുമെന്ന് പ്രതീക്ഷയുള്ള ഒരു അവിശ്വാസിക്ക് രണ്ട് കലിമയും പറഞ്ഞു കൊടുക്കണം, അത് നിർബന്ധമാണ്. അഷ്ഹദു എന്ന വാക്കോടുകൂടി, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി അഷ്ഹദു എന്ന വാക്കോടുകൂടെ തന്നെ, കാരണം അത് നിർബന്ധമാണ്. തൗഹീദിന്റെ രണ്ട് കലിമത്ത് നിർബന്ധമായതുപോലെ ഈ അഷ്ഹദു എന്ന് ചേർത്ത് പറയണം. അവനോട് ഖുൽ, നീ പറയൂ എന്നും പറയണം. അത് ഇന്ന് നമ്മുടെ നാട്ടിൽ സാധ്യമല്ല. ഇസ്ലാമാകുമെന്ന് പ്രതീക്ഷയുള്ള ആൾക്കാണ് ഇത് രണ്ടും പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം മതി. ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ടും പറയുന്നത് എന്താണ്? രണ്ട് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണമെന്ന് ഹനഫി ഫിഖ്ഹിൽ കാണാൻ കഴിയും. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. നിർബന്ധിക്കാൻ പാടില്ല, കൽപ്പിക്കപ്പെടാൻ പാടില്ല, കൊല്ലെന്ന് പറയാനും പാടില്ല. എന്നാൽ ഈ വാദഗതിയെ ഹദീസിന്റെ പണ്ഡിതന്മാർ തള്ളിയിട്ടുണ്ട്. നേരത്തെ ഷാഫി മദ്ഹബിൽ പറഞ്ഞതുപോലെ മുസ്ലിമാകലല്ല, അവസാനത്തെ കലിമ, അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകണം. അപ്പോൾ അവന് സ്വർഗത്തിൽ വിജയികളോടൊപ്പം പ്രവേശിക്കാൻ കഴിയും. അല്ലാതെ അവൻ മുസ്ലിം തന്നെയാണ്, അവന് പിന്നെ രണ്ട് കലിമയും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം മതി എന്നൊക്കെ നേരത്തെ പറഞ്ഞ വാദഗതി തന്നെയാണ് ഹദീസിന്റെ പണ്ഡിതന്മാർ ഇതിനെ നിരാകരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി. അപ്പൊ രണ്ട് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണമെന്ന് ഫിഖഹിന്റെ കിതാബുകളിൽ, ഹനഫി മദ്ഹബിന്റെ കിതാബിൽ കാണാൻ കഴിയും. ഇവിടെയും ഷാഫി മദ്ഹബ് പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുന്നയാള് തെറ്റിദ്ധരിക്കപ്പെടാത്ത ആളായിരിക്കണം. ഷാഫി മദ്ഹബിൽ പറഞ്ഞ പോലെ തന്നെ ബിൽ മസറത്തി ബി മൗത്തിഹി, അവൻ്റെ മരണം കൊണ്ട് സന്തോഷിക്കുന്ന ആളാകരുത്. മരണം കൊണ്ട് സന്തോഷിക്കുന്നയാളാണ് എന്ന് ഈ മരണാസന്നമായി കിടക്കുന്നവനക്ക് തോന്നാൻ പാടില്ല. അതുപോലെ ഇയാള് ഈ മരണാസന്നമായ ആളിൽ ഹൈറ് ഉദ്ദേശിക്കുന്നയാളാകണം. അപ്പോൾ ഈ മരണാസന്നമായ അടുക്കൽ ആളുടെ അടുക്കൽ വെച്ചുകൊണ്ട് ഉറക്കെ ദിക്ർ പറയുക. അപ്പോൾ ആ ദിക്റിനെ അവൻ കൊണ്ടുവന്നേക്കാം, അവൻ്റെ കലാമിൻ്റെ അവസാനത്തെ വാക്ക് ആ ദിക്റാകാൻ വേണ്ടി. ഇത് ഹനഫി മദ്ഹബിൻ്റെ കിതാബുകളിൽ ഹാഷിയത്തു തഹതാവിയിലൊക്കെ കാണാൻ കഴിയും.
അപ്പം മരണാസന്നമായവൻ്റെ അടുക്കൽ മറ്റു കിതാബിൽ കാണാം, അയ്യുഖാല ഇൻദഹു വഹുവ യസ്മഉ, ഈ മരണാസന്നമായവൻ കേൾക്കുന്ന വിധത്തിൽ അവൻ്റെ അടുക്കൽ വെച്ച് ഈ ദിക്ർ പറയുക. അപ്പോഴും കുല്ലെന്ന് പറയരുത്, കാരണം അവൻ്റെ ആ അവസ്ഥ വളരെ പ്രയാസകരമായ അവസ്ഥയാണ്. ഫറുബ്ബമാ യം യം തനി ദാലിക, ചിലപ്പോൾ ഈ കലിമ ചൊല്ലുന്നതിന് അവൻ തടസ്സമായി നിന്നേക്കാം, ചൊല്ലിയില്ലെന്ന് വന്നേക്കാം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതിനായ രണ്ടാം പാള്യത്തിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ കലിമ ചൊല്ലിക്കൊടുക്കണം. ഇപ്പം ഹനഫി മതമനുസരിച്ചുകൊണ്ട് ഫിഖിന്റെ കിതാബുകളിൽ കാണുന്നതനുസരിച്ച് രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കാം. ഇനി ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമാണെങ്കിലും ചൊല്ലിക്കൊടുക്കാം. ഹദീസിന്റെ കിതാബുകളിലെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഹദീസുകളാണ്, ഹദീസിൽ അപ്രകാരമേ വന്നിട്ടുള്ളൂ. മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നിട്ടില്ല. ഈ പ്രകാരം കലിമ ചൊല്ലിക്കൊടുക്കുക മരണാസന്നമായവൻ്റെ മരണാസന്നമായവന് പറയൂ എന്ന് നിർബന്ധിക്കാൻ പാടില്ല. അടുത്ത് വെച്ച് ചൊല്ലുക. ഫിഖ്ഹിന്റെ കിതാബുകളിലൊക്കെ കാണാൻ കഴിയും, ആ ചൊല്ലിക്കൊടുക്കുമ്പോൾ മറ്റുള്ളവരും കേട്ടിങ്ങനെ ചൊല്ലുക. അപ്പോൾ ഇയാളുടെ മനസ്സിന് മാനസാന്തരമുണ്ടാകും, ഇയാളും ചെല്ലാൻ സാധ്യതയുണ്ടാകും. എന്തായാലും മരണത്തോട് അടുക്കുന്ന അടുത്ത വ്യക്തി അയാളെ അയാളുടെ ശരീരത്തിൽ നിന്ന് നീക്കേണ്ട രോമങ്ങളൊക്കെ നീക്കി നഖങ്ങളൊക്കെ മുറിച്ച് കുളിപ്പിച്ചൊക്കെ കിടത്തുന്ന എപ്പോഴും നല്ലതാണ്. മരിച്ചു കഴിഞ്ഞിട്ടുള്ള കുളിപ്പിക്കലല്ല, മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മരിക്കാനൊക്കെ സാധ്യതയുള്ളൊരു മനുഷ്യനെ ഇപ്രകാരം ചെയ്യലാണ്. ഇങ്ങനെ കുളിപ്പിച്ചൊക്കെ കിടത്തുക, സുഗന്ധമൊക്കെ പൂശി കിടത്തുക, നഖമൊക്കെ മുറിക്കുക, നീക്കേണ്ട രോമങ്ങൾ മുടികൾ അത് നീക്കുക, ഇങ്ങനെ വൃത്തിക്ക് കിടത്തണം. മരണാസന്നമായ അടുക്കൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ, മുമ്പ് സൂചിപ്പിച്ച പോലെ സൂറത്ത് യാസീൻ, സൂറത്ത് റഅദ്, ഖുർആൻ പാരായണങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്. അവന് തൗബ കൊണ്ട് പ്രേരിപ്പിക്കുന്ന കാര്യമൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. ഇത്യാദി കാര്യങ്ങളൊക്കെ മരണാസന്നമായ വ്യക്തിയുടെ അടുക്കൽ നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി ചെറുതാണ് നിസ്സാരമാണെന്ന് നാം മനസ്സിലാക്കി അതിനെ അവഗണിക്കാതെ ഇത്യാദി നല്ല നല്ല കാര്യങ്ങൾ രോഗിയോടും മരണാസന്നമായ വിശിഷ്യ മരണാസന്നമായ വ്യക്തിയോടൊക്കെ ചെയ്യേണ്ട ബാധ്യത കടമകൾ നാം നിർവഹിച്ച് നാം പ്രാവർത്തികമാക്കാൻ തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.